ശരീരശാസ്ത്രത്തെ പറ്റിയിട്ട് ആർക്കും യാതൊരു ധാരണയില്ലാത്തതാണ് ഇന്നത്തെ ഈ രോഗത്തിന്റെ കാരണം. അതില് നമ്മൾ എന്തിനു വേണ്ടി ആഹാരം കഴിക്കുന്നു, എന്തിനാണ് ഈ ശരീരം? മനസ്സിനാണ് ആദ്യം ആഹാരം വേണ്ടുന്നത്. നമ്മളെ ശരീരം മനസ്സിനകത്താണിരിക്കുന്നത്, ശരീരത്തിലല്ല മനസ്സിരിക്കുന്നത്. ആ മനസ്സിനിരിക്കാൻ വേണ്ടി അവൻ സൃഷ്ടിച്ച ദേവാലയമാണ് ഈ ശരീരം. അതിനകത്ത് നമ്മുടെ അമ്മ ഗർഭം ധരിക്കുമ്പോൾ ആദ്യം ഉണ്ടാകുന്ന സൈഗോട്ട് 21 ദിവസം കൊണ്ടാണ് ജനിച്ചു മരിക്കുന്നത്. രണ്ടാമതൊരു കോശമുണ്ടായി മരിക്കുന്നതിന്റെ തലേന്ന് 20. അപ്പൊ 21 + 20 = 41 സമം ഒരു മണ്ഡലകാലം. ഒരു മണ്ഡലകാലം ഒരുത്തൻ വ്രതമെടുക്കുക എന്ന് പറഞ്ഞാൽ അവൻ ഒരു പുതിയ മനുഷ്യനെന്നർത്ഥം. ആ രണ്ടാമത് 21 ദിവസത്തിന് ശേഷം രണ്ടാമതുണ്ടായ കോശം അമ്മ കഴിച്ച അന്നത്തിൽ നിന്നാണ് അടുത്ത കോശം ഉണ്ടാകുന്നത്. അതുകൊണ്ട് ആ അന്നത്തെ, കോശത്തെ, അന്നത്തെ കൃത്യമായിട്ട് നോക്കിക്കണ്ടായിരുന്നു ഉള്ളിലേക്ക് എടുത്തുകൊണ്ടിരിക്കുന്നത്. അതിന് ആദ്യം കണ്ണുകൊണ്ട് നോക്കി തിന്നാൻ കൊള്ളാവുന്നതാണെങ്കിൽ നമ്മൾ എടുക്കുന്നു. അതിനുവേണ്ടി നമ്മൾ അവനെ പറ്റിക്കുന്നു, പെയിന്റ് അടിക്കുന്നു. രണ്ടാമത് മൂക്കിന്റെ വായിലോട്ട് കൊണ്ടുവരുമ്പോൾ മൂക്ക് അവിടെ ഇരിക്കുന്നു. ആ മൂക്ക് മണത്ത് നോക്കുന്നു കൊള്ളാമോന്ന്. അത് കൊള്ളത്തില്ലെങ്കിൽ അവിടെ വെച്ച് തിരസ്കരിക്കുന്നു. അപ്പോൾ നമ്മൾ മണം അടിക്കാൻ തുടങ്ങി. അത് കഴിഞ്ഞ് നാക്കിലോട്ട് കൊണ്ടുവന്നു, നാക്കിന്റെ ടേസ്റ്റ് വന്നു. ആ ടേസ്റ്റ് നല്ലതല്ലെങ്കിൽ അവിടെ വെച്ച് തുപ്പുന്നു. അപ്പോൾ നമ്മൾ അജിനോമോട്ടോ പോലുള്ള സാധനം ഇടാൻ തുടങ്ങി. നാലാമത് വീണ്ടും ടെസ്റ്റ് ചെയ്യുന്നു. വല്ല മുടിയോ കല്ലോ തളഞ്ഞാൽ അപ്പൊ നമ്മൾ തുപ്പുന്നു. ഒരു മുടി തളഞ്ഞാൽ പോലും ബാക്കിയിരിക്കുന്ന ചോറ് പോലും പിന്നെ നമ്മൾ തിന്നില്ല, ആ മുടി എടുത്തു കളഞ്ഞാൽ. അത് കഴിഞ്ഞ് നേരെ ആമാശയത്തിൽ ചെല്ലുന്നു. ആമാശയത്തിൽ വെച്ച് ടോക്സിൻ ടെസ്റ്റ് ചെയ്ത്, ലോകത്തിന്ന് വരെ ടോക്സിൻ ടെസ്റ്റ് ചെയ്ത് കണ്ടുപിടിക്കുന്ന ഒരു മിഷൻ കണ്ടുപിടിച്ചിട്ടില്ല. അതിനകത്തിരുന്ന് അവൻ കൃത്യമായി ടോക്സിനെ ടെസ്റ്റ് ചെയ്ത് കണ്ടുപിടിക്കുക മാത്രമല്ല, അതിനെ അടിച്ച് കലക്കി വിഷമുണ്ടെന്ന് കണ്ടാൽ ഛർദ്ദിച്ച് കളഞ്ഞ്, അല്ലെ കക്കൂസിപ്പോയി, അല്ലെങ്കിൽ വയറിളക്കി കളഞ്ഞ് വൃത്തിയാക്കി തരുന്നു. അപ്പോൾ അതിനകത്ത് ആ ടോക്സിൻ ടെസ്റ്റ് ചെയ്ത് കണ്ടുപിടിക്കുന്ന ലാബ് ടെക്നീഷ്യന്റെ പേരാണ് ജീവൻ, ആത്മാവ്, ഈശ്വരൻ, എന്ത് വേണേലും പറഞ്ഞോളൂ.
അതാണ് ഞാൻ അറിയാതെ നിന്റെ തലയിലെ ഒരു മുടി പോലും കൊഴിയില്ല. ആ ഞാൻ നിന്റെ ഹൃദയത്തിനകത്താണിരിക്കുന്നത്. ആ ഞാനല്ലാതെ നിനക്ക് വേറൊരു ദൈവം ഉണ്ടാവാൻ പാടില്ല. ആ ഞാൻ വസിക്കുന്ന ദേവാലയമായ ഈ ശരീരത്തെ നശിപ്പിക്കുന്നവനെയും ഞാൻ വെറുതെ വിടില്ല എന്ന് കൃത്യമായി എല്ലാ പുസ്തകങ്ങളും ബൈബിളിലും ഖുറാനിലും വേദങ്ങളിലും എഴുതി വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞ് അവിടുന്ന് നേരെ കരളിൽ പോന്നു. കരളിൽ വെച്ച് അമിനോ ആസിഡുകൾ ഉണ്ടാക്കുമ്പോൾ 3000-ൽ പരം അമിനോ ആസിഡുകളാണ് ഉണ്ടാക്കുന്നതാണ് പറയണേ. പക്ഷേ 3000 അല്ല 30,000 അല്ല, ഓരോ പ്രദേശത്തും ഉണ്ടാകുന്ന ആഹാരത്തിന്റെ ശൈലി അനുസരിച്ച് അവിടുത്തെ കാലാവസ്ഥയും പ്രകൃതിക്കും ഭൂപ്രകൃതിക്കും ഋതുക്കൾക്കും അനുസരിച്ചാണ് ഓരോ സ്ഥലത്തിലും ആഹാരം കൃഷി ചെയ്യുന്നതും വേല ചെയ്യുന്നതും തിന്നുന്നതും ദഹിക്കുന്നതും അങ്ങനെയാണ്. ആ ആഹാരത്തിനെ ഗ്ലൂക്കോസാക്കി മാറ്റി ആ ഗ്ലൂക്കോസിനെ അവസാനം ടെസ്റ്റ് ചെയ്ത് കണ്ടുപിടിക്കുന്നു. ആ ഗ്ലൂക്കോസ് പന്നലാണെങ്കിൽ അവിടെ ഇൻസുലിൻ കൊടുക്കില്ല. ആ ഇൻസുലിൻ കൊടുക്കാതെ റിജക്ട് ചെയ്ത് കളയുന്നതിന്റെ പേരാണ് ഷുഗർ. അപ്പോ പാൻക്രിയാസ് ടെസ്റ്റ് ചെയ്ത്, മനസ്സ് ടെസ്റ്റ് ചെയ്ത് കണ്ടുപിടിച്ചു ഈ വന്നേക്കുന്ന ഗ്ലൂക്കോസ് വൃത്തികെട്ടതാണ്, കഴിക്കാൻ കൊള്ളത്തില്ല എന്ന് കണ്ടപ്പോ അവിടെ വെച്ച് റിജക്ട് ചെയ്തിട്ട് വെളി തള്ളുന്നതാണ് ഷുഗർ. ആ ഷുഗർ നമ്മള് അപ്പൊ നമ്മൾ കഴിച്ച ആഹാരത്തിനെയാണ് ഗ്ലൂക്കോസാക്കി മാറ്റുന്നത്. ഗ്ലൂക്കോസ് ഷുഗർ എന്ന് പറയുന്ന സാധനം വേറെയല്ല, കൃത്യമായി ഒരു ഭാഷയാണ്. അന്നം തന്നെയാണ് ഗ്ലൂക്കോസ്. അപ്പൊ പഞ്ചസാര എന്ന് പറയുന്ന സാധനത്തിനെ നമ്മൾ രോഗമായി കാണുന്നു. രോഗമല്ല ഷുഗർ. നമ്മൾ കഴിച്ച അന്നത്തെ എങ്ങനെ ഷുഗറാക്കി കണ്ടുപിടിക്കുന്നത്? വൃത്തികെട്ടതായതുകൊണ്ട് കൊടുത്തില്ല. കൊടുക്കാഞ്ഞപ്പോ അതിനെ പെട്ടെന്ന് അരിച്ച് പുറത്തു തള്ളി. അപ്പോൾ നമ്മൾ നേരത്തെ കഴിച്ച ആഹാരം ശരീരത്തിരുന്നതിനെ തിരിച്ചെടുത്തു. ആ തിരിച്ചെടുത്ത കൊഴുപ്പിനെ തിരിച്ചെടുക്കുന്നു. കാരണം നമ്മൾ കൂടുതൽ ആഹാരം നല്ലത് കഴിച്ചാൽ ഒരു ശരീരത്തിന്റെ മൊത്തം അവയവങ്ങൾക്കും കൂടെ 500 യൂണിറ്റ് ഗ്ലൂക്കോസാണ് ആവശ്യമെങ്കിൽ 600 കഴിച്ചാൽ 500 മാത്രമേ നല്ലതാണെങ്കിൽ ഇൻസുലിൻ കൊടുത്തുകൊണ്ട് ബാക്കിയുള്ളതിനെ പൗപ്പത്തിന്റെ ഗ്ലൈക്കോജനാക്കി മാറ്റി ശരീരത്ത് കക്ഷത്തിലോ തൊലിയുടെ അടിയിലോ കരളിലോ ശേഖരിച്ചു വെക്കും. അപ്പൊ നമ്മൾ പന്നാഹാരം കഴിച്ചപ്പോൾ റിജക്ട് ചെയ്ത് കഴിഞ്ഞപ്പോൾ ശരീരത്തിനകത്തിരുന്ന ഗ്ലൂക്കോസിനെ തിരിച്ചു പിടിക്കുന്നു. ആ കൊഴുപ്പ് തിരിച്ചു പിടിക്കുമ്പോഴാണ് ഷുഗർ രോഗികൾ മെലിയാൻ തുടങ്ങുന്നത്. ആ മെലിഞ്ഞതിന് ശേഷം കിട്ടാവുന്ന ഇത്ര എടുത്തതിന് ശേഷമാണ് കാല്, കയ്യ്, കണ്ണ്, മൂക്ക്, വായ എല്ലാം ശോഷിക്കാൻ തുടങ്ങുമ്പോൾ ഡോക്ടറെ അടുത്ത് ചെല്ലുന്നു. ഡോക്ടറെ അടുത്ത് ചെല്ലുമ്പോൾ ഡോക്ടർ ഉടനെ ടെസ്റ്റ് ചെയ്യാൻ കുറിക്കുന്നു. ടെസ്റ്റ് ചെയ്യുമ്പോൾ ഒരു ലാബ് ടെക്നീഷ്യന്റെ അടുത്തേക്കാണ് പറഞ്ഞു വിടുന്നത് എന്റെ ടെസ്റ്റ് ചെയ്യാൻ ഗ്ലൂക്കോസ് ഷുഗർ എത്ര ഉണ്ടെന്ന്, ഗ്ലൂക്കോസ് എത്ര ഉണ്ടെന്ന്. ആ ലാബ് ടെക്നീഷ്യൻ ഏറ്റവും വലിയ തമാശ, ആ ലാബ് ടെക്നീഷ്യന് 10ാം ക്ലാസ് പഠിച്ചാൽ മതി. ഈ 10ാം ക്ലാസ് പഠിച്ച ഒരാള് ഒരു മിഷന്റെ ത്രൂവില് നമ്മുടെ ശരീരത്തിനെ എങ്ങനെ കണ്ടുപിടിക്കാൻ പറ്റും?
അവൻ ടെസ്റ്റ് ചെയ്ത് കണ്ടുപിടിക്കുന്നത് ഏറ്റവും വലിയ തമാശ. ഈ ടെസ്റ്റ് ചെയ്ത് കണ്ടുപിടിക്കുന്ന സാധനം 200-ഓ 300-ഓ ഗ്ലൂക്കോസ് എന്ന് പറഞ്ഞു കൊടുക്കുമ്പോൾ അത് ഡോക്ടറെ അടുത്ത് കൊണ്ടുവന്നിട്ട് യഥാർത്ഥത്തിൽ നമ്മുടെ നാട്ടില് ഏറ്റവും വലിയ ഡിഗ്രി വേണ്ടുന്നതും ആവശ്യം ലാബ് ടെക്നീഷ്യനാണ്. അവന് 10ാം ക്ലാസ് മതി. ഇവനാണ് FRCSകാരൻ ഓർഡർ കൊടുക്കുന്നത്. ഇവൻ ഇന്ന ഇന്ന കൊടുത്തോ, ഇന്ന രോഗമാണ് കണ്ടുപിടിക്കുന്നത്. നമ്മുടെ അറിവില്ലായ്മ. അവിടെ നിന്നൊരു കമ്പനിക്കാരൻ്റെ അടുത്ത് പോകുന്നു. ഈ കണ്ടുപിടിച്ച സാധനം ഷുഗറെന്ന് കണ്ടുപിടിച്ചാൽ അതിനെ മരുന്നുണ്ടാക്കാൻ വേണ്ടി സയന്റിസ്റ്റുകളെ കമ്പനിക്കാരൻ വിലക്കെടുത്ത് ആ കമ്പനിക്കാരൻ ഗുളിക ഉണ്ടാക്കി അവന്റെ ലാഭക്കച്ചവടം നടത്തിയിട്ട് ഒരു മെഡിക്കൽ റെപ്രസെന്റേറ്റീവ്, അവനും 10ാം ക്ലാസ് മതി, ഒരു മെഡിക്കൽ റെപ്രസെന്റേറ്റീവിന്റെ കയ്യിൽ കൊടുത്ത് ഡോക്ടറെ പഠിപ്പിക്കാൻ വിടുന്നു. ഇന്ന മരുന്നിന് ഇന്ന ഗുളിക ഇന്ന സാധനം അവനെ ശരിയായിക്കോളും. അതിലെ ഏത് കമ്പനിയുടെ ഏത് ക്യാൻസറാന്ന് മിക്കവാറും ഉള്ള ഡോക്ടർമാരൊക്കെ ഏത് കമ്പനിയുടെ കമ്മീഷനാ കൂടുതൽ തരുന്നേ അവന്റെ ഒരു ഗുളിക കുറിച്ചു കൊടുക്കുന്നു. ആ ഗുളികയും കൊണ്ട് നമ്മൾ തിന്നുമ്പോൾ നമ്മൾ അറിയുന്നില്ല, നമ്മളെ ശരീരം കൃത്യമായി കഴിച്ച ആഹാരത്തിനെ റിജക്ട് ചെയ്ത് കളഞ്ഞപ്പോ വൃത്തികെട്ടതിനത് വിഷാംശമുള്ളതുകൊണ്ടും അല്ലെങ്കിൽ കെമിക്കൽ ഉള്ളതുകൊണ്ടും റിജക്ട് ചെയ്തതിനെ നമ്മൾ കൈക്കൂലി കൊടുത്ത് പാസ്സാക്കുന്ന കൈക്കൂലിയാണ് ഈ ഗുളിക. ഈ ഗുളിക പാൻക്രിയാസിൽ ചെന്നിട്ട് ഉത്തേജിപ്പിച്ചിട്ട് പറഞ്ഞു, നീ റിജക്ട് ചെയ്തവരെ കൂടെ പാസ്സാക്കാനുള്ള ഇൻസുലിൻ ഉൽപ്പാദിപ്പിക്കാൻ പറഞ്ഞു. ഒരു പ്രായപൂർത്തിയായ ഒരു മനുഷ്യന്റെ ശരീരത്തിൽ 1.5 ലിറ്റർ മുതൽ 2.5 ലിറ്റർ വരെ ഇൻസുലിൻ ഉൽപ്പാദിപ്പിക്കാനുള്ള കപ്പാസിറ്റി ഉണ്ട്. ഷുഗറിന്റെ കുറവല്ല, വൃത്തികെട്ടതായോണ്ടാണ് കൊടുക്കാഞ്ഞത്. അപ്പോ നമ്മൾ പാസ്സാക്കിയപ്പോൾ ആ ഇൻസുലിൻ ഉണ്ടാക്കിയ ഇൻസുലിൻ എത്ര കഴിക്കണമെന്ന് എത്ര പോണമെന്ന് അറിയില്ല, എത്രത്തോളം വേണമെന്ന്. അപ്പോ ഗ്ലൂക്കോസിന് ഇൻസുലിൻ കിട്ടിയപ്പോൾ ഗ്ലൂക്കോസിന് എടുത്തപ്പോഴാണ് മനസ്സിലാവുന്നത് ഇത് വൃത്തികെട്ടതാണ്, കഴിക്കാൻ വൃത്തികെട്ടതാണ്, ഇനി കോശങ്ങൾ എന്ത് ചെയ്യും? ആ കോശം പതുക്കെ പതുക്കെ ഈ വൃത്തികെട്ട സാധനത്തിനകത്ത് ചെന്നപ്പോ അവിടെ നിന്നുകൊണ്ട് പതുക്കെ പതുക്കെ എല്ലാ അവയവങ്ങളും ക്ഷീണിക്കാൻ തുടങ്ങുന്നു, ക്ഷയിക്കാൻ തുടങ്ങുന്നു. അപ്പോഴാണ് നമ്മൾ മനസ്സിലാക്കണമെന്നത് ഒരു കാര്യം, ശരീരത്തിന്റെ കണ്ണിന്, മൂക്ക്, വായ, പല്ല്, കരള്, ഹാർട്ട്, ഇതിനൊന്നും പ്രത്യേകം പ്രത്യേക ആഹാരം കഴിക്കാറില്ല. സകല അവയവങ്ങൾക്കും കൂടെ ഒറ്റ ആഹാരം മതി, അതാണ് ഗ്ലൂക്കോസ്. ആ ഗ്ലൂക്കോസാണ് എല്ലാവരും എടുക്കുന്നത്. അപ്പോൾ ഗ്ലൂക്കോസ് ഫെയിലായപ്പോൾ എല്ലാ കോശങ്ങളും എല്ലാ അവയവങ്ങളും ഡൗൺ ആവുന്നു. ആ ഡൗൺ ആയപ്പോഴാണ് ഓരോരുത്തരോരുത്തർ ഡൗൺ ആയി. അപ്പോൾ ഓരോരോ അസുഖങ്ങൾ തുടങ്ങി. അതിനെ കണ്ണിന്റെ ഡോക്ടറെ സ്പെഷ്യൽ കാണാൻ പോന്നു. അപ്പോൾ അതിനെ നമ്മൾ ഡയബറ്റിക് ഗ്ലൂക്കോമ എന്ന് പറയുന്നു. അപ്പൊ അല്ലെങ്കിൽ ഡയബറ്റിക് റെറ്റിനോപ്പതി എന്ന് പറയുന്നു. അത് കഴിഞ്ഞ് മൂത്രം കലങ്ങിപ്പോന്നു, അപ്പോൾ നമ്മൾ നെഫ്രോളജിയെ കാണുന്നു, ഡയബറ്റിക് നെഫ്രോളജി എന്ന് അവർ പേരിടുന്നു. അത് കഴിഞ്ഞിട്ട് ന്യൂറോ കാലും കൈയും മരവിക്കാൻ തുടങ്ങുന്നു, അല്ലെങ്കിൽ കൈ വേദനിക്കാൻ തുടങ്ങുന്നു, അപ്പൊ ന്യൂറോളജി, അപ്പൊ ഡയബറ്റിക് ന്യൂറോപ്പതി എന്ന് പറയുന്നു. ഇങ്ങനെ ഓരോരോ രോഗത്തിനും അതിന്റെ പുറകിൽ ഡയബറ്റിക് എഴുതി കിടുമ്പോ എല്ലാ രോഗത്തിന്റെയും ബേസ് ഷുഗർ മാത്രമാണ്. ഷുഗർ മാത്രം എന്ന് പറഞ്ഞ അർത്ഥം എല്ലാ രോഗത്തിന്റെയും ബേസ് ആഹാരമാണ്. അടുക്കളയാണ് ആശുപത്രി, അമ്മയാണ് വൈദ്യര്, ആഹാരമാണ് മരുന്ന്. ഇതായിരുന്നു നമ്മുടെ പാരമ്പര്യം.